Hi dears, good morning. അപ്പോൾ കുറേ ദിവസം കൂടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് വീഡിയോ ഒക്കെ ഇടാൻ ഉള്ള ചെറിയ ചെറിയ സാങ്കേതിക തകരാറിട്ട് നമ്മുടെ ചേച്ചിക്കുട്ടിയുടെ സർജറി, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഡേ ഇൻ my life ഇടണം ഇടണം എന്ന് വിചാരിച്ചാലും പല ദിവസവും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മഴയും, അപ്പം മഴയൊക്കെ എല്ലാവർക്കും നല്ലോണം അനുഭവപ്പെടുന്നുണ്ടെന്നറിയാം. പിന്നെ എല്ലാവരും കഴിയുൻ്റെ എന്താണ് പരമാവധി ശ്രദ്ധിക്കുക. യാത്ര ചെയ്യുന്നവരാണേലും വണ്ടി ഓടിക്കുന്നവരോടാണേലും ഒക്കെ അത്രയൊക്കെ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കഴിയുന്നത് ശ്രദ്ധിക്കുക. ഞാനിവിടെ പറയുന്നത് അങ്ങനെ തന്നെയാണ്, എല്ലാവരോടും പറയുന്നത് അങ്ങനെ തന്നെയാണ്. കഴിയുന്നത് നമുക്ക് ട്രാഫിക്കൊക്കെ നല്ല പരമാവധി പ്രയോജനപ്പെടുത്തുക കേട്ടോ. എന്താ വെച്ചാൽ മഴ അതുപോലെയാണ് മഴ പെയ്യുന്ന, റോഡൊന്നും കാണാൻ കുണ്ടും കുഴിയൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം രാവിലെ ചായ എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. പിന്നെ ചപ്പാത്തി ആണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം നമ്മുടെ ഈയലില്ലേ, ഉറുമ്പ് ഒക്കെ പ്രാണികൾ വെളിച്ചത്തേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഒന്ന് തുടച്ച് തുടച്ച് കളയണം കേട്ടോ. നല്ല പ്രാണികളുടെ ശല്യമാണ്. നമ്മൾ രാത്രിക്ക് തുടച്ചിട്ട് കഴിഞ്ഞാലും രാവിലെ വരുമ്പോൾ, രാവിലെ പിന്നെ വെള്ളം കുടിക്കാനൊക്കെ കയറുന്നൊരു ലൈറ്റൊക്കെ ഇടിയല്ലേ, അപ്പോൾ പിന്നെയും പ്രാണികൾ പല്ലികളൊക്കെ വന്നിങ്ങനെ ഇരുന്ന് അതൊരു ഇതാണ്. അപ്പോൾ ആ രാവിലെ ഞാൻ എല്ലായിടവും ഒന്ന് ഒന്നുകൂടി തുടച്ചിട്ടാട്ടോ പിന്നെയും പണികൾ. അങ്ങനെ ഇതാ ചപ്പാത്തി മാവാട്ടോ കുഴയ്ക്കുന്നത്. അപ്പം നമുക്ക് എന്നും പതിവുള്ളതാണല്ലോ ചപ്പാത്തി, എന്തുണ്ടേലും. പക്ഷെ പുട്ടുണ്ട് കേട്ടോ. പുട്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ കുറച്ച് പുട്ട് ഏറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എടുത്ത് വെച്ചത് ഒരു കുറ്റി പുട്ടും ബാക്കി ചപ്പാത്തിയാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് ചപ്പാത്തിക്ക് കുഴച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാലും നമ്മളെല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് കുറച്ചേറെ വരും കേട്ടോ ഇത് ചുട്ട് കഴിയുമ്പോൾ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് വേണം ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിനുള്ള തിരക്കൂട്ടലാട്ടോ. അപ്പം ആരും എഴുന്നേറ്റിട്ടില്ല, സമയവും നേരവും ഒന്നും ആയിട്ടില്ല കേട്ടോ. നാല് മണിയാകുമ്പോൾ ഞാൻ എഴുന്നേക്കാറുണ്ട് കേട്ടോ രാവിലെ. എന്നാലേ എനിക്ക് എൻ്റെ ജോലികളൊക്കെ ഒന്ന് ഓൾമോസ്റ്റ് ചെയ് തീരുള്ളൂ കേട്ടോ. അപ്പം മോന് രാവിലെ ഡയറ്റ്, ഞാൻ പറഞ്ഞില്ലേ ഡയറ്റാണ്, ജിമ്മിൽ പോകണോണ്ട് ചിക്കനാട്ടോ കഴിക്കുന്നത്. അതുകൊണ്ട് ചിക്കൻ ഒന്ന് വെറുതെ ഒന്ന് വിസിലടിച്ച് വേവിച്ചാൽ മതി, വെറുതെ വേവിച്ച് കുരുമുളകിട്ട് വേവിച്ചാൽ മതി എന്നൊക്കെ പറയൂ കേട്ടോ അവന്. എങ്കിലും എനിക്കെന്തോ പോലെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളി സവോളയൊക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കുന്നത്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടിച്ചിട്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കൊരു ഇരിക്കെ പുറത്തില്ല, അമ്മ എഴുന്നേറ്റ് വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അമ്മ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് പിന്നെ ഈ ചായ കുടിക്കലാട്ടോ മെയിന്. ചായ കുടിച്ചില്ലെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനമില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ അമ്മയ്ക്ക് പറയുന്ന വയറ്റിൽ ഗുളിക കഴിക്കുന്നുണ്ട്, ഭയങ്കര പരവേശമാണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മീ ചിക്കൻ മസാല ഒക്കെ കൂടിയിട്ടിട്ട് കുരുമുളക് പൊടിയിട്ട് ഒന്ന് വിസിലടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എടു ഉണ്ടാക്കാൻ നമുക്ക് രാവിലെ എളുപ്പമുള്ള കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് ചപ്പാത്തിക്ക് സ്റ്റൂ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, മീൻകറി വേണ്ടവർക്ക് മീൻകറി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ കുഴച്ച് വരുന്നു. അപ്പം ഞാനിപ്പം ജിമ്മിൽ പോകുന്ന ജിം റിലേറ്റഡ് ആയിട്ടൊക്കെ വീഡിയോ ഇടുന്നതിന് കൂട്ടുകാരെ പരമാവധി സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ വെയിറ്റ് ലോസ് എന്താ ചലഞ്ചിങ് ഞാൻ വെയിറ്റ് ലോസാണ് എടുത്തിരിക്കുന്നതെങ്കിലും പിന്നെ എല്ലാത്തിനും പ്രാധാന്യമുണ്ട്. എനിക്ക് എല്ലാ രീതിയിലും നല്ല ചലഞ്ചിങ് ഞാൻ ആവശ്യമുണ്ട്. പക്ഷേ എൻ്റെ ഗോള് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ആൻഡ് മസിലധികം വയ്ക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് സ്ലിം ആവണം, പിന്നെ ബോഡി സ്ട്രക്ചർ ആവണം, അതൊക്കെയുള്ളൂ കേട്ടോ. പിന്നെ എന്താണ് സ്ട്രോങ് ആവണം, മസിൽ ജോയിൻറ്റ് പെയിൻ അതിൽ നിന്നൊക്കെ ഒരു അതൊക്കെ കൂടി ഓർത്താട്ടോ ഞാൻ ജിമ്മിൽ പോണത്. അപ്പം ഞാൻ ജിം റിലേറ്റഡ് ആയിട്ടുള്ള ഷോർട്സുകൾ ആണ് ഇടയ്ക്കിടയ്ക്ക് ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതിവായി ചെയ്യുന്നൊരു പ്രവൃത്തിയാണല്ലോ, അതുകൊണ്ട് ഞാൻ അത് അപ്ലോഡിങ് ചെയ്യുന്നുണ്ടെന്നുള്ളൂ.
എന്നാ ഞാൻ ഈ എന്നാ വേണ്ടേ? മോൾ മോളിയുടെ അവിടുത്തെ ആണോ?
ഞാൻ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ലുക്കിലേക്ക് മാറണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എത്തിയോ മോളി രണ്ടുപേരും?
എന്താവുമെന്നറിയില്ല. ഫുഡിയാണ് ഞാൻ, അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കും.
നിങ്ങൾക്ക് എന്നാ വേണ്ടേ? ഇനി വേണോ?
അപ്പോൾ ഇതാ നേരമൊക്കെ ഈ സമയമായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോടടുക്കും. കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഞാൻ ചെരുപ്പെടുക്കാൻ പോയതാട്ടോ. അപ്പോഴാണ് കഞ്ഞി അടുപ്പത്തിട്ടതെന്ന് എടു ഞാൻ പുറത്തായിരുന്നു ചെരുപ്പ് ഷൂ കഴുകിക്കൊണ്ട് വെച്ചത്.
ആ, ഇവിടെ മഴയുണ്ട്, വേഗം വരണേ.
അപ്പോൾ അതൊന്ന് എടുക്കാൻ പോയതാണേ. അപ്പോൾ അതുകൂടി ഒന്ന് എടുത്തു. ഇനി നമുക്ക് യാത്ര ആരംഭിക്കാം. നമ്മുടെ വീട്ടിൽ നിന്നും കൂടരഞ്ഞിക്ക് മൂന്ന് കിലോമീറ്ററുകളിൽ ദൂരമുണ്ട് കേട്ടോ ജിമ്മിലേക്ക്. അപ്പോൾ യാത്രാമധ്യയുള്ള കാഴ്ചകളാട്ടോ. ഞാൻ ഇതാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ് നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് ഒരു അൻപത് നൂറ് മീറ്ററിൻ്റെ അടുത്തുണ്ടാവും. അത് കോൺക്രീറ്റ് ആയിട്ടാണ് ചെയ്ത്. കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്ത റോഡാട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴെട്ട് വീടുകളിലും ഉണ്ട് കേട്ടോ. നിറച്ച് അടുത്തടുത്ത് വീടുകളാണ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പഞ്ചായത്ത് ചെയ്തു തന്നൊരു സഹായം കേട്ടോ ഈ റോഡേ. അപ്പോൾ അന്ന് നോക്കിയപ്പം അതിൻ്റെ മുകളിൽ കൂടി വെള്ളം ഒഴുകുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഓരം പിടിച്ചങ്ങ് നടന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ് അതിൽ കൂടി പരന്നൊഴുകുന്നത്. പോയിട്ട് വരുമ്പോഴത്തേക്കും ഷൂ ഇട്ടാൽ പിന്നെ ജിമ്മിൽ ഷൂ വേണമെന്നുണ്ട്. പിന്നെ ഞാൻ സോക്സൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ് കാലേ മുഴുവനും ആകും കേട്ടോ. എങ്ങനെ ഇറങ്ങിയാലും. പിന്നെ മഴക്കോട്ടൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കോട്ടിട്ടാലും എന്ത് ചെയ്താലും ഈ മഴയത്ത് നമ്മൾ നനയേണ്ടത് നമ്മൾ നനയ തന്നെ ചെയ്യും. അങ്ങനെ ഇതാ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. അപ്പം മഴ അധികം മഴ ഇന്നില്ല, അതുകൊണ്ട് എനിക്ക് ഈ കാഴ്ചകൾ എടുക്കാൻ പറ്റി കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് പക്ഷെ നല്ലൊരു കാഴ്ച മിസ്സായി. അവിടെ ഒരു പുഴയുണ്ടായിരുന്നു, ആ പുഴ നിറഞ്ഞു കവിയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെടുക്കാൻ എനിക്ക് പറ്റിയില്ല. ആ സമയമായപ്പോഴത്തേക്കും ഞാൻ മൊബൈലൊന്ന് എന്തോ വീഡിയോ പതിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെയാണ് നമ്മുടെ ഹെൽത്ത് സെൻറ്റർ.
ജില്ല ഇനി അത് ജില്ലാ ഹോസ് ഹോസ്പിറ്റലിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കൂടരഞ്ഞി ജില്ലാ ആശുപത്രിയിലെ ആകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. ആ ഒരു ഭാഗമാണ് ഹെൽത്ത് സെൻ്റർ ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ കൂടരഞ്ഞി കൂമ്പാറ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റോഡ് തിരിയുന്നത്. ഇത് ഹൈവേയിലേക്ക് പോയി ഈ റോഡ് കോടഞ്ചേരിയിലേക്ക് പോകും കേട്ടോ. അങ്ങനെ നിലമ്പൂർ അങ്ങനെയൊക്കെ പോകുന്ന ഒരു റോഡാട്ടോ. ഇതാണ് നമ്മുടെ ഇപ്പം മെയിൻ ഹൈവേ കേട്ടോ. ഇത് വന്നിട്ടുള്ളത് നിലമ്പൂർ പോയി ആ വഴി നമുക്ക് യാത്രയൊക്കെ സുഗമമാക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതാ ഈ വഴി വന്നു കഴിഞ്ഞാൽ കരിങ്കുറ്റി എന്ന് പറയും. ഇവിടെയാണ് കുട്ടികൾ പഠിച്ചതൊക്കെ കേട്ടോ. ഈ കരിങ്കുറ്റി ഒരു boarding school C B S E ആയിരുന്നു. അവിടെയായിരുന്നു അവരുടെ സ്റ്റെല മരിയ എന്ന് പറയും അവരുടെ സ്കൂൾ. അവൻ്റെ അടുത്ത് തന്നെയാട്ടോ ഈ ജിമ്മും.
ഞാൻ എടുത്തരാം. അമ്മ ചെയ്തോ, അമ്മ ചെയ്താ മതി, ഞാനില്ല.
അപ്പം അവിടെ ചെന്ന് ഞാൻ ആദ്യം വാമപ്പിന് ഞാൻ ഇച്ചിരി കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴുത്ത് മുതലാണ് വാമപ്പ് ചെയ്യുന്നത്. കഴുത്ത് മുതൽ തുടങ്ങി കൈക്ക് കൊടുത്തു, അരയ്ക്ക് കൊടുത്തു, പിന്നെ കാൽ മുട്ടിന് കൊടുത്തു, കാലിന് കൊടുത്തു, അങ്ങനെയാട്ടോ. അപ്പം നമ്മുടെ ബോഡി ഏകദേശം വാമപ്പ് ചെയ്ത് നമുക്ക് ഒരു എന്താണ് ഇതൊക്കെ ചെയ്യാം, ഒന്ന് വെയിറ്റൊക്കെ ഒന്ന് എടുക്കാം എന്നൊരു തോന്നലേക്ക് വരും കേട്ടോ വാമപ്പ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും വാമപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ കാ കഴുത്ത് മുതൽ തുടങ്ങുക കേട്ടോ, അവസാനം കാല് വരെ.
അല്ല.
അങ്ങനെ നമ്മുടെ ബോഡിയുടെ ഓരോ ഭാഗം മുതൽ. അത് കഴിഞ്ഞ് വന്ന് ഞാൻ മീൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, തലേ ദിവസം വെച്ചതാട്ടോ. അതെടുത്തൊന്ന് അമ്മ അന്നേരത്തേക്കും പൊരിച്ച് വെച്ചു. പിന്നെ ഞാൻ വന്ന് വേഗം ചപ്പാത്തി ഇടലാട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയത് ഒരു പാത്രത്തിലേക്കിട്ടു. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് അതിനകത്തേക്ക് പൊട്ടറ്റോ കറിയാണേ. പൊട്ടറ്റോ സ്റ്റൂ എന്നൊക്കെ പറയും. ഒരു തക്കാളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ, ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട്. മഴയൊക്കെയല്ലേ, ഒരു ചെറിയ പുളിക്കൊക്കെ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പൊട്ടറ്റോ വെറുതെ സ്റ്റൂ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടറ്റോ തക്കാളിയും കൂടി ചേർത്ത് ഒരു സ്റ്റൂ വയ്ക്കാം. അപ്പോൾ തലേ ദിവസത്തെ ചക്കക്കുരു കറി ഉണ്ടായിരുന്നു, അതും കളയാൻ പറ്റിയല്ലോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, അമ്മമാർക്കൊക്കെ. അതുകൊണ്ട് അത് ഞാൻ നല്ലോണം ചൂടാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. എനിക്കിങ്ങനെ കറി കൂടുതൽ പാത്രത്തിൽ കുറച്ച് കറി ഇരിക്കുന്ന ഇഷ്ടമില്ല. അപ്പോൾ എല്ലാം പാത്രങ്ങളും പിന്നെ കഴുകി കഴുകി അതൊക്കെ കഴുകി വെക്കണം കേട്ടോ. കുറേ പാത്രത്തിൽ ഒന്നിച്ച് കറി ഇരിക്കുന്ന ഇഷ്ടമില്ല. എല്ലാം ഞാൻ വേറെ വേറെ പ്ലേറ്റുകളിലേക്കും പാത്രങ്ങളിലേക്കും മാറ്റി വയ്ക്കും കേട്ടോ. അങ്ങനെ ഇതാ അമ്മ സ്റ്റൂ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. രാവിലെ പിന്നെ എല്ലാവരും ജഗപൊക പണികളാട്ടോ.
ഞാൻ മോൻ പറയും ജിമ്മിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ജിമ്മിൽ നിന്ന് പോയാൽ പോകുന്നതിന് മുന്നേ നല്ല ജോലിയായിരിക്കും, വന്നു കഴിഞ്ഞും ജോലിയായിരിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ പോകുന്നതിന് വന്നു കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കണം, എങ്കിലേ നമ്മൾ ആ പോയതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ചില ദിവസങ്ങളിലും മിക്ക ദിവസങ്ങളും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ജോലി കൂടുതലുണ്ട്. നമ്മൾ വീട്ടമ്മമാർക്ക് എല്ലാ കാര്യങ്ങളും ഒരുപോലെയൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. നിബന്ധനകൾ ഫുള്ളൊന്നും നമുക്കങ്ങനെ അംഗീകരിക്കാനോ അനുസരിക്കാനോ പറ്റില്ല അല്ലേ, ഏതൊരു വീട്ടമ്മയെ സംബന്ധിച്ചും. പിന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും, അത്ര തന്നെ. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞത് നമ്മുടെ പൊട്ടറ്റോ ഒരു ഗ്ലാസ് പാലേ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വളരെ കുറച്ചേ ഉള്ളൂ. കുറച്ച് മീൻകറിയുണ്ട്, അപ്പം മീൻകറി കൂട്ടാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ ഉണ്ടല്ലോ, മോന് ചിക്കനുണ്ട്, അതുകൊണ്ട് കുറച്ച് പൊട്ടറ്റോ സ്റ്റൂ. വീഡിയോയും വ്യക്തമായിട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, തിരക്കിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് എനിക്ക് പറ്റുന്ന വിധേനയൊക്കെ എടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിമ്മിൽ പോക്കാണ് അതിൻ്റെ പ്രധാന കാരണം. അത് പോകുന്നുണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് ഒരു ക്രമമായിട്ടൊരു വീഡിയോ ചിട്ടയോടെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഇനി ഞായറാഴ്ച ഒരു വീഡിയോ എടുത്ത് ഞായറാഴ്ച അങ്ങോട്ടാക്കിയാലോ ഒരു നമ്മുടെ ഡേ ഇൻ my life എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പണിയുടെ കൂടെ ഏറ്റവും കൂടുതൽ മെയിൻ പണി വരുന്നത് ഈ തുടയ്ക്കലാട്ടോ. തുടച്ച് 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 ജോലി ചെയ്താലേ എനിക്കൊരു സമാധാനമുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നിരന്ന് കിടക്കുന്ന ഒരു ഏരിയയിൽ നിന്ന് എനിക്ക് ജോലി ചെയ്യാനേ അറിയില്ല. ചെയ്ത് കഴിഞ്ഞാൽ നീങ്ങുകയില്ല. എനിക്കെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് അതിൽ നിന്ന് ജോലി ചെയ്യാനാട്ടോ എനിക്കിഷ്ടവും. അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് ജോലി പൂർണ്ണമായിട്ട് അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ വന്ന് നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ ഇച്ചിരി ചോറ് തലേ ദിവസത്തെ ബാക്കിയുണ്ടായിരുന്നു എടുത്തു വെച്ചത് അമ്മ കോഴിക്ക്, അമ്മയ്ക്ക് പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഉടനെ കോഴിക്കും പട്ടിക്കും ചോറ് കൊടുക്കണം കേട്ടോ. അമ്മയ്ക്ക് ആ ഒരു ശീലമാണ്. അമ്മ കഴിക്കുന്നതിന് മുന്നേ അത് കോഴിയുടെ പ നമ്മുടെ പീറ്റുവിൻ്റെയൊക്കെ വയറ് നിറച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സമാധാനമുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് മാങ്ങ ചമ്മന്തിയും കൂടി അരയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റൂ ഒന്ന് കടുക് പൊട്ടിക്കണം. ഇതൊക്കെയാണ് എല്ലാ വീടുകളിലും. നല്ല മഴയുണ്ട് കേട്ടോ, പുറത്ത് മഴയും നല്ല മഴക്കോളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാ എല്ലാവരും ചായ എടുക്കാനും രാവിലെ വിശപ്പുണ്ടാവുമല്ലോ, മഴയൊക്കെയല്ലേ. അപ്പോൾ രാവിലെ ചപ്പാത്തി കഴിക്കേണ്ടവർക്ക് ചപ്പാത്തി. അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ചപ്പാത്തി വേണ്ട, അമ്മയ്ക്ക് പുട്ട് മതി എന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ പുട്ടും എടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചിട്ട് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്കൊരു സമാധാനത്തോടെ ഇരുന്ന് കഴിക്കാമല്ലോ. പിന്നെ വന്നു കഴിഞ്ഞ് പാത്രം കഴുകിയാൽ മതിയല്ലോ. ഞാനങ്ങനെയാട്ടെ, എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒന്ന് തീർത്തിട്ട് ഇരുന്ന് കഴിക്കാൻ നോക്കൂട്ടോ. അല്ലാതെ പാത്രങ്ങളെല്ലാം കൂട്ടിയിട്ടിട്ട് വന്നിട്ട് ഒന്നിച്ച് കഴുകാമെന്ന് ഞാൻ ഓർക്കുകയില്ല. ഞാൻ എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ട് പണിയൊക്കെ അത്യാവശ്യം തീർത്തതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുള്ളൂ കേട്ടോ. ഈ ഓരോ ശീലങ്ങൾ ഓരോരുത്തർക്ക് അങ്ങനെയായിരിക്കൂലേ. എനിക്ക് അങ്ങനെയാട്ടോ. എനിക്ക് എല്ലാ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കിച്ചൺ വൃത്തിയായി എല്ലാം ഒതുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഫുഡ് കഴിക്കുന്നോടം വരെ അയ്യോ അത് ചെയ്തില്ലല്ലോ അത് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു തോന്നലാട്ടോ. അതുകൊണ്ട് എല്ലാം കഴുകി വാഷ് ബേസിനൊക്കെ കഴുകി സെറ്റാക്കി. വാഷ് ബേസിനിൽ പിന്നെ ഉണ്ടാവും കേട്ടോ ഓരോ സാധനങ്ങൾ, അതൊക്കെ വാരിക്കളയുകയാണ് ചെയ്യുന്നത്. എവിടെയെങ്കിലും പോയി വല്ല ബ്ലോക്കും എന്തേലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും നമുക്ക് പണി കിട്ടുമല്ലോ. അതുകൊണ്ട് അതിനകത്ത് വീഴുന്നതെല്ലാം വാരി വാരി കളയും കേട്ടോ. എന്നിട്ട് അത്യാവശ്യം നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇനിയും ഏകദേശം തീർന്നിട്ടുണ്ട് ജോലി. പിന്നെ ഞാൻ ചായ എടുത്തു കേട്ടോ. ഞാനും കഴിക്കുന്നത് പുട്ടാണ്. അപ്പോൾ പുട്ടെടുത്ത് ഒരു കഷ്ണം ചപ്പാത്തിയും കൂടി എടുക്കണമെന്ന് ഓർത്തപ്പോഴാണ് ഞാൻ ഞാൻ എൻ്റെ ലക്ഷ്യം എന്താണ്, വെയിറ്റ് ലോസ് അല്ലേ.
മോളെ മോളെ,
അപ്പോൾ ഇനിയും ചപ്പാത്തിയും കൂടി കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് അധികം ആവുമോ എന്നൊരു പേടി.
ഓ ഇവളുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല്
പിന്നെ ഞാനത് തിരിച്ചിട്ടു കേട്ടോ, വേണ്ട പുട്ട് മാത്രം മതി.
കൈയൊന്നും തിരിയുന്നില്ല.
ഫുഡ് നല്ലോണം കൺട്രോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
കൈ
പക്ഷെ നല്ല വിശപ്പുണ്ട് കേട്ടോ.
പോകാം.
രാവിലെ മുട്ട കഴിച്ചിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഞാൻ വരാൻ എല്ലാവരും നോക്കിയിരിക്കും കേട്ടോ, വാ വാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ മറ്റേ അമ്മ കഴിച്ചിരുന്നു കേട്ടോ ഫുഡ്. അമ്മയ്ക്കും ഗുളിക കഴിക്കുന്നുണ്ട്, അമ്മയ്ക്ക് നേരത്തെ ഫുഡ് കഴിക്കണം കേട്ടോ.
വീഡിയോ എടുത്തോണ്ട് പോകുമ്പോ വാ പോകണമെന്നുണ്ട്. ഇപ്പൊ വെള്ളം എടുക്കാൻ വെള്ളം എടുക്കാനുള്ള കപ്പും കാലിക്കപ്പും പിടിച്ചോണ്ട് ഇങ്ങോട്ട് പോകുന്നു.
അങ്ങനെ പുട്ട് കഴിക്കലാട്ടോ, പുട്ടും സ്റ്റൂ കറി ചേച്ചി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഊൺമേശ ഉണ്ടെങ്കിലും ഞങ്ങൾ ഊൺമേശ ഇരിക്കുകയില്ല. അതാണ് ഞങ്ങളുടെ ഒരു സ്വഭാവം രീതി കേട്ടോ. ഇങ്ങനെ ഇരുന്ന്, അല്ലെങ്കിൽ മഴയില്ലെങ്കിൽ മുറ്റത്ത് സിറ്റൗട്ടിൽ പോയിരുന്നില്ലേ, അതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ഫുഡ് കഴിക്കലുണ്ടോ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഞങ്ങളൊക്കെ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിക്കാനാട്ടോ ഇഷ്ടം.
കശസിലെ
ചായയോ കപ്പയോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയിരുന്ന് കഴിക്കും കേട്ടോ. അതൊക്കെയാണ് ഞങ്ങൾക്ക് കൂടുതലും ഇഷ്ടം കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അമ്മയ്ക്ക് അപ്പോൾ ഏകദേശം മടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഇനിയും കുറച്ച് നേരം വിശ്രമം കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് കുളിക്കാൻ. പക്ഷേ എനിക്ക് ഇനി അടിച്ചു വാരി തുടച്ചിട്ട് വേണം കുളിക്കാൻ. അങ്ങനെയുള്ള ജോലികൾ, അലക്ക് ഒക്കെയുള്ള ജോലികളുണ്ട്. അപ്പോൾ തുടയ്ക്കാണെങ്കിൽ എനിക്ക് ആദ്യം ഒന്ന് നല്ലോണം അടിച്ചു വാരണം. പൊടിയും പൊട്ടും ഒക്കെ എടുത്ത് നല്ലോണം അടിച്ചു വാരിയെങ്കിൽ മാത്രമേ എനിക്ക് വീശി തുടയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ. എല്ലാത്തിൻ്റെ അടിയിൽ ഒരു തുടയ്ക്കുമ്പോൾ ഒരു പൊടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് ഞാൻ അടിച്ചു വാരുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കും. എല്ലാ പൊടിയും എടുത്തെടുത്ത് അടിച്ചു വാരുള്ളൂ. എല്ലാത്തിൻ്റെ ചോട്ടിൽ നിന്നും പൊടിയെടുത്ത് എങ്കിലേ നമുക്കിതിൻ്റെയൊക്കെ അടിയും നല്ലോണം തുടച്ചെടുക്കത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ഇതാ മുറ്റം അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നോക്കിയപ്പോൾ മുറ്റത്ത് നല്ല ഇലകൾ കേട്ടോ. ഈ മഴ കാരണം കാറ്റ് കാരണം വരുന്ന കേട്ടോ. പിന്നെ ഞാൻ കുളിക്കേണ്ടതല്ലേ എന്തായാലും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കോവൽ വെട്ടിയായിരുന്നു. കോവൽ വെട്ടി അവിടെ നിറച്ചും കോവലിൻ്റെ ഇലയാട്ടോ. കോവൽ വെട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായില്ലേ എല്ലാം കൂടി ഇലയുടെ കനം കാരണം തൂങ്ങി വന്നു കേട്ടോ. തൂങ്ങി വന്നിട്ട് കായ്കളുണ്ട് എങ്കിലും വെട്ടാൻ തോന്നിയില്ല. എങ്കിലും എല്ലാം കൂടി നിലം പതിക്കാനായി. അപ്പം ഞാൻ വിചാരിച്ച് വെട്ടി വിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം കോവൽ വെട്ടി വലിച്ചതാണ്. കോവലും അതിൻ്റെ നെറ്റിട്ടതായിരുന്നല്ലോ.
ഇന്ന് മഴ തന്നെ ഉണ്ടോ മതി.
നെറ്റിട്ട പാടെ ഞാൻ കോവൽ വെട്ടിയിട്ട് മോൻ പറഞ്ഞു വേഗം കയറിക്ക് ഇടിമിന്നലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച്. ഞാൻ സ്വന്തം ചെയ്യുന്ന അവന് ഇഷ്ടമില്ല. അപ്പം ഞാനിത് വലിച്ചുകൊണ്ട് പോയതാ കേട്ടോ. വലിച്ച് നിന്നപ്പോൾ നമ്മുടെ ഇവിടെ നല്ല തെന്നലുണ്ടായിരുന്നു. കോവലിൻ്റെ വള്ളിയെല്ലാം കൂടി എൻ്റെ നെഞ്ചത്ത് വരുന്നു. ഞാൻ തലയടിച്ച് നേരെ കാല് നേരെ മുന്നോട്ട് പോയി. ഞാൻ ഒറ്റ വീഴ്ച കേട്ടോ. ഞാൻ വിചാരിച്ചു പണി കിട്ടിയെന്ന്. കുറച്ച് സമയത്തേക്ക് ഞാൻ സ്റ്റക്കായിപ്പോയി. പിന്നെ ഞാൻ വന്നിട്ട് കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് മേല് മുഴുവനും അനക്കാൻ വയ്യ. ഞാൻ നീണ്ടു നിവർന്ന് അവിടെ കിടന്നു. കിടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ചെയ്ത പണി കണ്ടോ. ഞാൻ മെല്ലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് അമ്മ എന്നെ വിളിക്കാതെ പോയിട്ട് ഞാൻ ചേച്ചി എനിക്ക് സുഖമില്ല, ഞാൻ വീണപ്പോൾ എനിക്ക് എന്തൊക്കെയോ വയ്യാഴിക്കുണ്ടെന്ന് മനസ്സിലായി. ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ കയറി കിടക്കാറില്ല കേട്ടോ.
അവിടെയൊക്കെ അടിപൊളി, അതാ ഇങ്ങോട്ട് സമാധാനം വെള്ളം ചെയ്തു.
അപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു അപാകത തോന്നി. അമ്മ എന്നെ വിളിക്കാതെ പോയി ചക്ക ഇട്ടുകൊണ്ട് വന്നു. ചക്ക ഇട്ടത് അമ്മയുടെ കൈ എത്തുന്ന ദൂരത്തൊരു ചെറിയ ചക്കയാട്ടോ ഇട്ടുകൊണ്ട് വന്നത്.
ഇത് നോക്കിത്ര കുറവല്ലേ?
പക്ഷേ അത് തികയില്ലായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും ചക്കയൊരുക്കാണ്.
അത് പഴുത്ത കാവിട്ടുണ്ട്. ഇത് പഴുക്കും തോട്ടി എത്തിയാലേ ഞാൻ
ഇത് കൂടിയല്ലേ?
പഴുക്കാറായതല്ലേ മേ?
ഇതല്ല.
ഇതേ നമ്മളായിട്ടെ ബാക്കിയാ.
ആ അതിന്റെ
ഇത് മൂത്ത് പാവം. ഇങ്ങനെ നിന്ന് തിന്നിട്ട് എനിക്ക് വേണ്ട. ഇപ്പം മഴ തുടങ്ങി കേട്ടോ.
മഴ വരുന്നപ്പേ പെട്ടെന്ന് നടക്കും, തിന്നാൻ പറ്റില്ല.
തിന്ന് കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റ് തിന്നാൻ പറ്റില്ല.
മഴ വന്നാ പിന്നെ
ആർക്കുണ്ട്?
അല്ല തള്ളേനെ
ഒന്നാമത് ഇവിടെ തിന്നാനും കുടിക്കാനൊന്നും മേടിച്ച് വെച്ചിട്ട് കൊണ്ട് ഉണ്ടാകുകയില്ല. അതുകൊണ്ട്
അനിയത്തി
അതുകൊണ്ടായിരിക്കും അനിയത്തി വിളിച്ചു.
അത്
ആ നിന്നെ വിളിച്ചോ?
പിന്നെ ഉം പോയിട്ട് മൂന്ന് ദിവസം
ആ
ആ എന്തൊരു കഷ്ടമല്ലേ?
കഴിഞ്ഞു.
എന്ത് എന്തൊരു പരിപാടി അതൊക്കെ. ഇവിടെ വന്നു നോക്കിയിട്ട് ഇവിടെ
തള്ളയ്ക്ക് നമ്മളോടൊന്നും പറയാലോ.
ഇവിടെ നിന്നാ മതിയായിരുന്നു.
അല്ല ഇവിടെ നിന്നാ മതി, നമ്മളില്ലേ ഇവിടെ?
പോയി കൂട്ട് കിടക്കായിരുന്നു അല്ലേ?
ആ ഇവിടുന്ന് വല്ല ഭക്ഷണം കൊടുക്കായിരുന്നു.
കൂട്ട് പോയി കിടന്നാൽ മതിയായിരുന്നല്ലോ.
അപ്പം ഒരു നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി പോയ കാര്യം പറഞ്ഞ കേട്ടോ.
ഇത് നല്ലോ ചട്ടിയൊക്കെ
ചേച്ചി ചേച്ചിയുടെ റിലേറ്റീവ്സിൻ്റെ അടുത്താണ് മഴയായിട്ട് രണ്ട് മൂന്ന് ദിവസം അവർ ഓരോ സ്ഥലങ്ങളിൽ കൂടി പോയേക്കുവാ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ പറയുന്നത് ഇവിടെ നിന്നാൽ മതിയായിരുന്നു, നമ്മളെന്തായാലും ഇത്രയും പേരില്ല, അതിൻ്റെ കൂടെ ഒരാളായാലും നമുക്ക് കൂടത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്മ തോട്ടിയുടെ കാര്യമൊക്കെ പറയാൻ ഞാൻ പറഞ്ഞു, ഈ ചക്ക തികയില്ല, ഇനിയും അടുത്ത ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. ഈ ത ചക്ക എന്തായാലും വെട്ടുമല്ലേ, അമ്മ മഴയില്ലാത്തത് കൊണ്ട് സ്ഥലം നോക്കിയിരുന്നാട്ടോ.
ഞാൻ വയലിട്ടിട്ടില്ല, പോലും കൊടുക്കാല്ലേ? ആ അവിടെ മറ്റേ കട്ടിയുണ്ടല്ലേ?
ഇനിയും ചക്ക ഇടാനുള്ള പുറപ്പാടാട്ടോ.
ഇതാ കത്തി മറ്റേത് സുമതിയമ്മയുടെ കയ്യില്.
നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം.
ആ നീണ്ട കത്തിയാണോ?
ആ.
ആ നല്ല മറ്റേ വേറെ പിച്ചത്തില്ലേ? ഇതെല്ലാം കളഞ്ഞു വെച്ചില്ലെങ്കിൽ പിന്നെ എടുക്കുമ്പോഴേ.
അരക്കിനൊരു കുറവുമില്ല. പിള്ളേർ.
ഇപ്പം എല്ലാ ചക്കേനെ പോലുള്ളൊരു അരക്കില്ല ഇതിന് കേട്ടോ.
ആ, അത് ശരി.
ആ, ഞാൻ എന്നാ ഇവിടെ അപ്പുറത്ത്
അമ്മച്ചി ഇതിലെ കയറിപ്പോയോ?
ആ, ഇതിലല്ല, ഇതിലല്ല, ആ മരത്തിൻ്റെ ചോട്ടിൽ കൂടെ.
അതിന് ഇതിലെ കയറിയേ? ആ, ഇതിലേ കയറുന്നെ, ഇതിലേ കയറത്തില്ല. മരത്തിന്റെ ഒരു കൂടെ കയറിയ പ്ലാവായി. പക്ഷെ എനിക്ക് കാലനക്കത്തില്ലമ്മേ, കാലിൻ്റെ ഉപ്പുറ്റിൻ്റെ അടി വേദനയുണ്ട്.
ആ, അതൂടെ ഇടായിരുന്നു. ഇനിയിപ്പോൾ ഇത് വിളിക്കാൻ കാണുന്നതാണോ അവർക്ക്?
എനിക്ക് പറ്റുമെങ്കിൽ ഞാനിപ്പോൾ ഏറ്റവും ഓടും.
കാണുമായിരിക്കും. നമ്മൾ ഒരിക്കലും കഴിഞ്ഞിട്ട് ചക്കക്കുരും കൂടെ ചക്കക്കുരുമ്പളേ.
ഞാനൊന്നും പറയല, ഏറ്റവും ഓടി ഓടിപ്പോയി ചക്ക ഇടും. പക്ഷെ അനങ്ങാൻ വയ്യ, അതുപോലെ വേദനയാ.
എന്നാ ഞാൻ പോയിക്കൊണ്ട് വരാം.
എന്നാ ഞാൻ പോകാം. ഇവിടെ ഇരുന്ന് അയ്യോ, വെള്ളമെല്ലാം കളയുകയും ചെയ്ത്.
ഞാൻ പോയിട്ട് ചുമ്മാട് വേണ്ടേ? അത് കയറിയല്ല, കമ്പ് വെച്ചിട്ടല്ലേ കയറുള്ളൂ. കമ്പ് വെക്കണം, കാണിച്ച് കമ്പ് വെക്കണ്ടേ? കമ്പ് വെക്കണം. അമ്മച്ചി ഇവിടെ എന്താ ചാരി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്, അതെടുക്കാം.
അതങ്ങനെ വെച്ചിട്ട് അവിടെ ചെളിയാ, വെള്ളം തെറിച്ച് ആ കഴുകിയൊക്കെ എടുക്കണം.
ഈ ഹോസ് പറ്റുമോ?
അല്ലെങ്കിൽ പിന്നെ മറ്റേ കമ്പിന്റെ അറ്റം വെട്ടിയെടുക്കണം.
വലുതിട്ടോ? ആ ലൂസാ. ഇതാ ഞാൻ പിടിക്കാം.
ഒരു തുള്ളി താഴെ ഇട്ട് പിടി.
ആ, കാണുന്നുണ്ടോ?
ആ, അവിടെ പിടി. ആ, അവിടെ നിൽക്കേ.
ഒറ്റ വലി വലിക്കുവാണേ. ആ, കാണുന്നുണ്ടോ? കാണുന്നോ?
ആ ആ ആ
അയ്യോ, പറ്റില്ല പറ്റില്ല പറ്റില്ല.
അങ്ങോട്ട് ഇനി ഞാൻ ചുരുട്ടി കയറ്റി തരാം.
മണ്ടത്തരം മണ്ടത്തരം.
അറിയത്തില്ല, അത് ചുരുട്ടി.
അമ്മച്ചിക്ക് ഇനി എടുപ്പ്.
ഓ, എനിക്ക്.
അങ്ങനെ പിന്നെ ചക്കയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മയോട് സ്വന്തം പോയി അങ്ങനെ ഓടിപ്പോയേക്കല്ലേ, ഞാൻ ഇച്ചിരി നേരം എവിടെയെങ്കിലും കണ്ണ് തെറ്റിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ചക്കയിടലായി, അല്ലെങ്കിൽ ഇവർ ഇവരുടെ ഓരോ പണിക്ക് ഇറങ്ങി പോകും കേട്ടോ. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞു, അങ്ങനെ തന്നെയൊന്നും പോകരുതെന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ ഞാൻ ചെറിയ ചക്കയാണ് എങ്കിൽ പോലും സുഖമില്ലാതിരിക്കുന്നതല്ലേ, ചക്കാന്ന് കേൾക്കുമ്പോൾ പിന്നെ ഇവർക്ക് ഒരു കൺട്രോളിങ്ങും ഇല്ല കേട്ടോ. ചക്ക മാങ്ങാന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവർ പരക്കം പായും കേട്ടോ. അങ്ങനെ ഇതാ ചക്കയൊക്കെ എടുത്തുകൊണ്ട് വന്നേ. പിന്നെ മഴയും കൂടിയല്ലേ, ചക്ക നമുക്ക് അടുത്ത് ഇത്രയും അടുത്ത് കിട്ടുന്നതും കൂടി ആയതുകൊണ്ടാ കേട്ടോ.
അതിനോട് വെറുതെ നമ്മൾ കളയണ്ടല്ലോ. പിന്നെ ചക്കയൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ മഴയത്തൊക്കെ. അങ്ങനെ പിന്നെ തോട്ടിയൂരൽ പരിപാടിയാട്ടോ. തോട്ടി എന്ത് ചെയ്ത് കഴിഞ്ഞാൽ കോലേന്ന് ഊരി പോകണമായിരുന്നില്ല. പിന്നെ അതിലിട്ട് അടിച്ചടിച്ച് പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്ക് വലിച്ചിപ്പോൾ ത വീഴുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ വലി അവിടെ നിർത്തി. പിന്നെ അമ്മ തന്നെ ഊരി കേട്ടോ. സുമതി അമ്മയ്ക്ക് പിന്നെ ഊരാൻ കിട്ടിയത്. എന്ന് വേണ്ട പല പല പരിപാടികളിലൂടെയാണ് നമ്മുടെ ഓരോ ദിവസവും ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളും തമാശകളും നിറഞ്ഞ ജീവിതമാട്ടോ നമ്മൾ ലൈഫിൽ ഉടനീളം. അങ്ങനെ പിന്നെ അടുത്ത ചക്കയും വെട്ടി, ചക്കയൊക്കെ വെട്ടി വേവിച്ച് കഴിഞ്ഞപ്പം നമുക്ക് ചക്ക കഴിക്കാൻ ഒത്തിരി ചക്ക ഞങ്ങൾ വേവിച്ചു കേട്ടോ. ഞങ്ങൾ രണ്ട് ചക്കയല്ലേ, ചെറുതാണെങ്കിലും പക്ഷേ അരിഞ്ഞപ്പോൾ വളരെ ഏറെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് മുഴുവൻ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിന്ന് കഴിച്ച് തീരെയല്ല, നാളത്തേക്ക് കൂടിയുണ്ട്, രണ്ടാക്കി വേവിക്കാം. ഏ രണ്ടാക്കി വേവിക്കണ്ട, നാളെ രാവിലെ കടു പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ബാക്കി വരുന്നത് കടു പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ കടുവൊന്നും പൊട്ടിക്കേണ്ടി വന്നില്ല. ബാക്കി വരാനും ഇല്ല, നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പാകത്തിന് നമുക്ക് കുറച്ച് വിരുന്നുകാർ കൂടി വന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പാകത്തിന് ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ അതിലേക്ക് ചെറുജീരകം, കുരുമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇത്രയായിട്ട് നമ്മൾ ആദ്യത്തെ അരപ്പ്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ചക്കയ്ക്ക് അമ്മയ്ക്ക് ഇത്തിരി തേങ്ങ അധികം വേണം, ഇല്ലേ അമ്മ പറയും ചക്ക വേവിക്കണ്ടാന്ന് കേട്ടോ. അമ്മയ്ക്ക് ചക്കയ്ക്ക് നല്ലോണം തേങ്ങയിട്ട് വേണം ചക്ക വേവിക്കാൻ. അപ്പം ഞാൻ ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ തേങ്ങ തികഞ്ഞില്ലേ, വീണ്ടും പോയി ചിരണ്ടു കേട്ടോ. അമ്മയ്ക്ക് ചക്ക വേവിക്കുകയാണെങ്കിൽ തേങ്ങ ഇട്ട് ചക്ക വേവിക്കാവുള്ളൂ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇതാ ചക്കയ്ക്ക് വേണ്ടുന്ന അരവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, ചക്കയിലും കുറച്ചിട്ടുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. മിക്സിയിൽ കളർ പറ്റാതിരിക്കാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഞാൻ കൂട്ടി അരക്കില്ല, മിക്സിയുടെ ജാറിൽ നിറം പറ്റുമായിട്ടാട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അരവിൻ്റെ കൂടെ ഇട്ട് വെച്ചാൽ മതി. ചക്കയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്കും റെഡി. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്ത് കാണണം.
അതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ, ഇതിൽ വെള്ളം ഉള്ളതാണേ.
ചേച്ചിക്ക് ഫുള്ള് സപ്പോർട്ട് തരണം. ഇടയ്ക്കൊക്കെ വീഡിയോ ഇടാറുള്ളതിലും ഞാൻ എപ്പോഴും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ വിചാരിക്കാറുമുണ്ട്. അപ്പോൾ ചേച്ചി കുട്ടീനെ കണ്ടില്ലെന്ന് വിചാരിച്ച് നിങ്ങളാരും ഇട്ടിട്ട് പോകല്ല് കേട്ടോ. ഞാനിവിടെ തന്നെയുണ്ട്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. പരമാവധി ചേച്ചിക്കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യണം. എന്നു വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിട്ട് സമയങ്ങൾ കുറവാണ്. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വരാനുള്ള സമയം കുറവ്. അതുകൊണ്ട് അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പറ്റുന്നത് നിങ്ങൾ പരമാവധി ചെയ്യുക. അപ്പം ഇതാ നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ കറിയുണ്ട്. ഇത്രയൊക്കെയുള്ളൂ. Thanks for watching. Thank you so much.